ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശ്യവാക്യങ്ങൾ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, ദുഷ്ടൻ മരിക്കുമ്പോൾ അവൻ്റെ പ്രതീക്ഷ നശിക്കുന്നു, നീതികെട്ടവരുടെ ആശയ്ക്ക് ഭംഗം വരുന്നു. വചനം പറയുകയാണ്, ദുഷ്ടൻ മരിക്കുമ്പോൾ അവൻ്റെ പ്രതീക്ഷ നശിക്കുന്നു. വാസ്തവത്തിൽ പ്രിയരെ, കർത്താവിനെ അറിഞ്ഞ് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവത്തോട് ചേരുന്ന, അതായത് പുതിയ നിയമസഭയ്ക്കകത്ത് നിൽക്കുന്ന നമ്മളൊക്കെ സ്നാനമേൽക്കുന്നതോടെ യേശുക്രിസ്തുവിനോട് ചേരുക. നമ്മുടെ പാപങ്ങളെയൊക്കെ നമ്മൾ ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുമ്പോൾ ക്രിസ്തുവിനോട് ചേരുക. ആ ക്രിസ്തുവിനോട് ചേരുന്ന ആ ദൈവ പൈതലിന് ഒരു പ്രതീക്ഷയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. അതിവിടെയല്ല, അത് ഈ ഭൂമിയിലല്ല. അവരുടെ പ്രത്യാശ നിത്യതയിലാണ്. കാരണം ദൈവവചനം പറയുന്നു, ഒരു മനുഷ്യൻ്റെ ആയുസ് എഴുപത് ഏറിയാൽ എൺപത്, എന്നാൽ നൂറ് വയസ്സ് വരെ ഇരിക്കുന്നുവെന്നിരിക്കട്ടെ. എന്നാൽ ക്രിസ്തുവിലായ ഒരു മനുഷ്യൻ പറയും, ഞാൻ എപ്പോൾ ഇവിടെ അവസാനിക്കുന്നു ആ സെക്കൻഡിൽ ഞാൻ പിതാവിൻ്റെ സന്നിധിയിലെത്തും. ആ നിമിഷം ഞാൻ ദൈവസന്നിധിയിലാണ് ഉണരുന്നത്. അതൊരു ഭക്തൻ്റെ പ്രതീക്ഷയാണ്. രക്ഷിക്കപ്പെട്ട് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശു തന്നെ ദൈവമെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റുപറഞ്ഞ് കർത്താവ് കാണിച്ചു തന്ന മാതൃക. മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിനകത്ത് യേശു തന്നെ വെള്ളത്തിൽ നിന്ന് കയറി സ്നാനം എന്തെന്ന് കാണിച്ചു തന്ന ആ കർത്താവിൻ്റെ കൽപ്പനയ്ക്കകത്ത് പ്രവേശിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, നീതിയോടെ ജീവിക്കുന്ന ഒരു നീതിമാനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ പ്രത്യാശ എന്ന് പറയുന്നത് ഉയരത്തിൽ ദൈവം ഒരുക്കുന്ന ഭവനമാണ്. കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ, ഞാൻ നിങ്ങൾക്ക് ഭവനം ഒരുക്കാൻ പോകുന്നു. അർത്ഥാൽ ഒരു ഭവനം നമുക്ക് ഒരുക്കുന്നു, ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ വ്യക്തി ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ തനിക്കുള്ള പ്രത്യാശ എന്തുവാ? ഞാൻ ആ ഭവനത്തിൽ വാസം ചെയ്യും. കാരണം ആ വ്യക്തി ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രത്യാശ നിത്യതയാണ്. എന്നാൽ ഇവിടെ സദൃശവാക്യത്തിൽ ഏഴാം വാക്യം പറയുന്നു, ദുഷ്ടൻ മരിക്കുമ്പോൾ അവൻ്റെ പ്രതീക്ഷ നശിക്കുന്നു. കാരണം എന്തുവാ? ഈ ദുഷ്ടൻ്റെ ജീവിതം മുഴുവൻ ഈ ഭൂമിയിലുള്ള വാസമാണ്. എന്ത് തിന്നാം, എന്തുടുക്കാം. യേശു ധനവാനെയും ലാസറേയും കുറിച്ച് പറഞ്ഞതുപോലെ ധനവാൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ സുഖിച്ച് പുളച്ച് സന്തോഷത്തോടെ ജീവിച്ചു. കാരണം തൻ്റെ പ്രതീക്ഷകളെല്ലാം ഇവിടെയാണ്. ആ പ്രതീക്ഷ ഇവിടെ മാത്രം പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ വചനം ഇവിടെ പറയുന്നത് പോലെ ദുഷ്ടൻ അവൻ മരിക്കുമ്പോൾ അവൻ്റെ പ്രതീക്ഷ നശിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ്റെ പ്രതീക്ഷ മുഴുവൻ ഇവിടെയാണ്. അവൻ മരിക്കുന്നതോടെ അവൻ തീർന്നു, പിന്നെ ആ വ്യക്തി ഇല്ല. കാരണം തൻ്റെ ജീവിതം മുഴുവൻ ഈ ഭൂമിയിലായിരുന്നു. സത്യദൈവത്തെ അറിയാനോ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാനോ താൻ തയ്യാറായില്ല. തൻ്റെ ഹൃദയത്തിനകത്ത് അതുപോലെ ദുഷ്ടത കടന്നു.
അവൻ്റെ പ്രതീക്ഷകളെല്ലാം ഇവിടെ കൊണ്ട് അവസാനിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊന്ന് ചിന്തിച്ചേ, നമ്മൾ ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിനകത്ത്, ലോകത്തിൻ്റെ താൽക്കാലിക ഭോഗങ്ങൾക്കകത്ത് ഓടി നടന്നിട്ട് ഒന്നുമില്ലാത്തവരെ പോലെ ആകാതെ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മുടെ പ്രതീക്ഷ അസ്തമിക്കുന്നില്ല, നശിക്കുന്നില്ല. നീതിമാൻ തഴയ്ക്കും. നമ്മുടെ ജീവിതത്തിനകത്ത് വിശ്വസ്തനായ കർത്താവിനെ മുറുകെ പിടിച്ച് ഇവിടെ പറയുന്നത് പോലെ പ്രത്യാശ നശിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ പ്രതീക്ഷ നശിക്കുന്ന, പ്രതീക്ഷ പ്രത്യാശ പോലും ഇല്ല, പ്രതീക്ഷയാണ്. പ്രതീക്ഷ വേറെ, പ്രത്യാശ വേറെ. പ്രതീക്ഷ മാത്രം നോക്കുന്ന മനുഷ്യൻ്റെ പ്രതീക്ഷ ഇവിടെ അങ്ങോട്ട് അവസാനിക്കുന്നു. എന്നാൽ പ്രത്യാശയുള്ള മനുഷ്യൻ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്ക് ജീവിതത്തിനകത്ത് പ്രത്യാശയുള്ളവരായി, ദുഷ്ടനല്ല, നീതിയോടെ ജീവിച്ച് അപ്പൻ്റെ സന്നിധിയിലെത്താൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.